ഈശ്വരൻ്റെ തല നിൽക്കുന്ന സ്ഥലം.
ഉം.
അവിടെ പട്ടിക്കൂട് വച്ചാലുള്ള അവസ്ഥ എങ്ങനെയാണ്? പട്ടി എപ്പോഴും വൃത്തികേടും മൂത്രവും ഒഴിക്കും, കുരയ്ക്കും, ബഹളം ഉണ്ടാക്കും.
ഉം ഉം ഉം.
ചിലപ്പോൾ കാർപോർച്ച് പോലെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കും, അതിനകത്തേക്ക് പട്ടിക്കൂട് പോലെ കെട്ടി ഉണ്ടാക്കി ഉണ്ടാക്കും. അവിടെ പ്രശ്നം തുടങ്ങും. നാലും നാല് എട്ട് പോലും അല്ല, എന്നാലും വീടിൻ്റെ കണക്കിൻ്റെ ചുറ്റിന് വന്നില്ല. പക്ഷെ ചുറ്റല്ല പ്രശ്നം, അതിൽ വീട്ടിലേക്ക് ക്രിയേറ്റിവിറ്റിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണോ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് വേണം.
സർ, നമുക്ക് ഉള്ള വീടിനോട് ഒരു മുറിയോ അടുക്കള എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ഒരു നല്ല ചോദ്യമാണത്. കാരണം ഒരു വീട് കണക്ക് ചുറ്റ് ഒപ്പിച്ചിട്ടാണ് കാണാൻ വീട് പണിയുന്നത്. അതിൻ്റെ എനർജി ഫ്ലോ ബാലൻസ് ചെയ്ത് നിർത്തിയേക്കാണ്. അതിനോട് നമ്മൾ എക്സ്ട്രാ ഒരു റൂം അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു വർക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ, കാർ പോർച്ചായാലും ഒരു അടുക്കളയായാലും കക്കൂസ് കുളിമുറി എന്തായാലും എടുക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് നോക്കേണ്ടത് ഈ പണിത് നിൽക്കുന്ന നേരത്തെയുള്ള വീടിന് ദോഷം വരാത്ത രീതിയിൽ അതിൻ്റെ ചുറ്റുകളെല്ലാം ഒപ്പിച്ച് എനർജി ഫ്ലോ കറക്റ്റാക്കിക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ബാലൻസ് ചെയ്യണം. ഇത് ബാലൻസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നോക്കാതെ ചെയ്യുന്ന ഒത്തിരി ഇതുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഒത്തിരി തെറ്റുകൾ, ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഈ പഴയ വീട്ടിൽ താമസിക്കുന്നവർക്കുണ്ടാകാറുണ്ട്. ഇത് ശരിക്കും പുതിയ വീട് ചെയ്യുന്ന പോലെ തന്നെ ശ്രദ്ധിച്ച് തന്നെ ഇത് ചെയ്യണം. പഴയ വീടിനോട് ഓ കൂട്ടിക്കെട്ടി നമുക്ക് വടക്കിഴക്ക് ഭാഗത്തൊരു അടുക്കള കൂടെ എടുത്തേക്കാം, എക്സ്ട്രാ കൂടെ എടുത്തു വെച്ചു, പ്രശ്നങ്ങൾ.
ഉം.
അപ്പോൾ ആ ഇത് തമ്മിലുള്ള ഫ്ലോ കറക്റ്റ് ആവില്ല.
ഉം.
കണക്ക് നോക്കുമ്പോൾ ചുറ്റൊക്കെ ഒപ്പിച്ചൊരു നാല് കോല് തള്ളി വടക്കുറ എടുത്തു, നാലും നാല് എട്ട് പോലും അല്ല, എന്നാലും വീടിൻ്റെ കണക്കിൻ്റെ ചുറ്റിന് വന്നില്ല. പക്ഷെ ചുറ്റല്ല പ്രശ്നം.
ഉം.
ഈ വീട്ടിൽ വടക്ക് നിന്നും കിഴക്ക് നിന്നും വരുന്ന എനർജി അത് ഇതിനകത്തൂടി റൊട്ടേറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്ന സംവിധാനം, അതിൽ എവിടെയെങ്കിലും അടവ് പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും വേദങ്ങൾ സംഭവിക്കുന്നുണ്ടോ, അതിൽ വീട്ടിലേക്ക് ക്രിയേറ്റിവിറ്റിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണോ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് വേണം പുതിയ വീടിന് എക്സ്റ്റെൻഡ് ആ പഴയ വീടിന് എക്സ്റ്റെൻഡ് ചെയ്ത് പണി നടത്താൻ. അത് ഈവൻ നമ്മൾ ചുറ്റുപാടുമുള്ള വീടിന് ടൈൽസ് ഇടുമ്പോൾ, മുറ്റത്ത് ടൈൽസ് ഇടുമ്പോൾ വരെ, അല്ലെങ്കിൽ ഒരു ചീറ്റ് കൊടുത്തിട്ട്
ആ റൂഫ് ഇടുമ്പോൾ അത് അത് ഞാനും കേട്ടിട്ടുണ്ട്.
റൂഫ് ഇടുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ടതാണ്.
ഒരു വിരൽ ഗ്യാപ്പെങ്കിലും വേണമെന്ന്.
ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെയാണ് ചെയ്യണത്. കാരണം ഇത് തമ്മിൽ ഈ ഇത് ചെറിയൊരു അക ഇത് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. നമ്മുടെ മുറ്റത്ത് ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ ഒരു ചെറിയ ഇത് കണ്ടിട്ടുണ്ടോ, ചെറിയൊരു വര ഉണ്ടാവും.
ചെറിയൊരു വര. ആ,
ഇത് കണക്കിലൊപ്പിച്ച് നിർത്തുകയാണ് ഈ വീട്.
അല്ലെങ്കിൽ ഇതിനോട് ഒപ്പിക്ക, ഇത് ഇത് വേറെ അത് വേറെ, ആ ഒരിത്.
ആ അത് വേറെ ഇത് വേറെ. ഇതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറം ചുറ്റ് കണക്കിലൊപ്പിച്ചുകൊണ്ട് വരണം.
ഉം ഉം ഉം.
അതൊന്നും ആരും മെനക്കെടാത്തതുകൊണ്ടാണ് ഈ ഗ്യാപ്പിട്ട് ചെയ്യണത്.
അല്ല, അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നോക്കിക്കേണ്ട ആവശ്യമില്ല.
ഗ്യാപ്പിട്ട് ചെയ്യുമ്പോൾ നോക്കിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അതിനും ഉണ്ടാവില്ലേ ഒരളവും കണക്കും ഒക്കെ?
ഉണ്ട്, ശരിക്കും എല്ലാത്തിനും ഉണ്ട്. വീടിനും വീടിൻ്റെ ചുറ്റുപാടും കോമ്പൗണ്ട് വാളിനൊക്കെ ഉണ്ട്. ഇതെല്ലാം നോക്കി ചെയ്താൽ വളരെ ഉത്തമം. അതില്ലാതെ വരുമ്പോഴാണ് നമ്മൾ ആ ബാക്കി പരിഹാരങ്ങൾക്കൊക്കെ പോണത്.
ഇതുപോലെ തന്നെയല്ലേ ഇപ്പം കോമൺ ബാത്റൂം ഉള്ളവർ ചിലപ്പം അതൊന്ന് റൂമിനോട് അറ്റാച്ച് ചെയ്യാം, വാതിൽ ഇപ്പുറത്ത് തുറന്നാൽ പോരെ, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴോ അപ്പോൾ?
അറ്റാച്ച് ചെയ്യും. ശരിക്കും അതിന് വലിയ കുഴപ്പങ്ങൾ വരുന്നില്ല. വാതിലിൻ്റെ പൊസിഷൻ മാത്രം നോക്കിയാൽ മതി.
ആ ജസ്റ്റ് ആ
കാരണം അതുള്ളതാണല്ലോ ഓൾറെഡി നമ്മുടെ വീടിൻ്റെ അകത്ത് ബിൽട്ടഡ് സാധനമാണ്, ഒരു പുതിയ നിർമ്മിതി അല്ലത്.
ഉം ഉം ഉം.
അതിന് വാതിൽ മാറ്റുമ്പോൾ
അല്ല, അപ്പൊ അപ്പോഴും അളവിൽ വ്യത്യാസം വരില്ലേ? എന്തെങ്കിലും ഒരു ചെറുതായിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നല്ലേ പറയുന്നേ?
അങ്ങനെ വാതിൽ മാറ്റുമ്പോൾ അതിൻ്റെ വാതിലിൻ്റെ പൊസിഷൻ നോക്കണം. അപ്പം വീടിൻ്റെ റൂമിൻ്റെ എവിടെയാണോ വാതിൽ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബാത്റൂമിലേക്ക് എങ്ങോട്ടാണോ കയറുന്നത്, ഇതെല്ലാം ചിലപ്പം നോക്കണം.
ഉം ഉം ഉം. ഉം.
പുതിയതായിട്ട് ബാത്റൂം പണിയാണെങ്കിൽ തീർച്ചയായിട്ടും നോക്കണം. അതാണ് ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ പട്ടിക്കൂട്, അതിനും സ്ഥാനം നോക്കണോ?
പട്ടിക്കൂട് വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്ക് ചെയ്യാൻ വിധിയുള്ളൂ. പല വീട് കിഴക്കോട്ട് എൻട്രൻസ് ആണ്, അതിന് ലെഫ്റ്റ് സൈഡിൽ വടക്ക് കിഴക്കേ മൂലയിൽ പട്ടിക്കൂടുണ്ടാവും.
ഉം.
ആ വീട് വളരെ ബുദ്ധിമുട്ടുള്ള വീടായിരിക്കും, തെറ്റാണത്. വടക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞാൽ ഈശാനൻ ഈശ്വരൻ്റെ തല നിൽക്കുന്ന സ്ഥലം.
ഉം. ശരി. ഉം.
അവിടെ പട്ടിക്കൂട് വച്ചാലുള്ള അവസ്ഥ എങ്ങനെയാണ്? പട്ടി എപ്പോഴും വൃത്തികേടും മൂത്രവും ഒഴിക്കും, കുരയ്ക്കും, ബഹളം ഉണ്ടാക്കും.
ഉം ഉം ഉം.
പട്ടിക്ക് തെക്ക് ഭാഗത്തേക്ക് മാറ്റി കൊടുക്കാം,
ആ, പട്ടിക്ക് തെക്ക് ഭാഗം കറക്റ്റാണ്.
കറക്റ്റാണ്.
ആ ആ.
ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കെട്ടണമെന്ന് വാശി പിടിച്ചിട്ട് ചിലപ്പോൾ കാർ പോർച്ച് പോലെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കും, അതിനകത്തേക്ക് പട്ടിക്കൂട് പോലെ കെട്ടി ഉണ്ടാക്കി ഉണ്ടാക്കും, അവിടെ പ്രശ്നം തുടങ്ങും.
വിറക് പെരയോ?
വിറക് പെര സൗത്ത് ഈസ്റ്റ്, തെക്ക് കിഴക്ക്.
ആ ആ.
വീടിനോട് ചേർന്നൊന്നും ഇപ്പോൾ വിറക് വരെ വിറകൊന്നും ഇല്ലല്ലോ.
അല്ല, അങ്ങനെ ഉള്ളതും ഉണ്ട്.
ഉള്ള വീടുകളുണ്ട് ഇപ്പോൾ കിഴക്കൻ കിഴക്കൻ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ വിറകുള്ള സ്ഥലങ്ങളിൽ.
ഉം ഉം.
അതിന് പറ്റിയ സ്ഥലം സൗത്ത് ഈസ്റ്റാണ്. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നോർത്ത് വെസ്റ്റിൽ വേറെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുക്കാം. നോർത്ത് വെസ്റ്റ്, തെക്ക് വടക്ക് പടിഞ്ഞാറ്.
ഉം ഉം. അപ്പോൾ നമ്മളിത് സൗകര്യം സൗകര്യം നോക്കി മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
സൗകര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, സൗകര്യം മാത്രം.
ഇപ്പം നോക്കിക്കാതെ ആ ജസ്റ്റ് ഇതിവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ ചെയ്താൽ എന്തായിരിക്കും പ്രശ്നം?
ഇപ്പോൾ ഉദാഹരണം വീടിൻ്റെ വടക്ക് ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് ഇങ്ങനെ കിടക്കുന്നുണ്ട്, കുറച്ച് വിറകുണ്ട്.
ഉം.
എന്തൊരു അവിടെ ഒരു കുറച്ച് ഇത് വെച്ചിട്ട് പൊക്കി ആ വിറകെല്ലാം കൂടെ അവിടെ അടുക്കി വയ്ക്കും. വിറക് പെരയായിട്ടൊന്നുമല്ല, പക്ഷെ അവിടെ സത്യത്തിൽ അന്നോടുകൂടി ദോഷങ്ങൾ ആരംഭിക്കും.
ഉം.
കാരണം വടക്ക് ഭാഗത്ത് വെയിറ്റ് കൊടുത്ത് ഒന്നും ചെയ്യേണ്ടെന്നാണ്, വെയിറ്റ് മാക്സിമം കുറയ്ക്കണം.
ഉം.
ഈ വിറകെന്ന് പറയുന്ന സംഭവം ഇരുന്നാൽ തന്നെ അതിൻ്റെ അകത്ത് ചിലന്തി വലയും എന്തൊക്കെയോ ഇങ്ങനെ വന്ന ഒരു വല്ലാത്ത അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാവും.
ഉം ഉം. എല്ലാം ഉണ്ടാവും.
ഇത് വയ്ക്കുമ്പോൾ തന്നെ വീടിൻ്റെ സകല ഐശ്വര്യം പോകും.
അതുപോലെ തന്നെ സാറേ, നമ്മൾ ശരിക്കും എന്താ പറയുക, കല്ലിട്ട് കട്ടിള വെച്ച് അങ്ങനെയാണല്ലോ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തുടങ്ങി അങ്ങനെയാണ്. പക്ഷെ ഇപ്പം ആ സങ്കല്പത്തെയൊക്കെ പൊളിച്ചടക്കിക്കൊണ്ടാണ് പല വീടുകളുടെയും നിർമ്മാണം നടക്കുന്നത്. അപ്പം അത്തരം വീടുകളിലെ മോഡേൺ വീടുകൾക്ക് ഇതൊക്കെ നോക്കേണ്ടതുണ്ടോ?
എല്ലായിടത്തും ഇതൊക്കെ നോക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ കോൺട്രാക്ടർക്ക് കൊടുത്താൽ കോൺട്രാക്ടറും ഇതെല്ലാം നോക്കി തന്നെ ചെയ്യണത്.
ആ
വീട്ടുകാരറിയില്ല, എനിക്കതൊന്നും നോക്കണ്ട, നിങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ അയാൾ ഇതൊക്കെ നോക്കിയാണ്.
ആ.
കാരണം അയാൾക്ക് അയാളുടെ സേഫ്റ്റി നോക്കണമല്ലോ, അയാൾക്ക് അയാളുടെ പൈസ കിട്ടണം. അയാളത് കാരണം ഇതെല്ലാം നോക്കിയിട്ട് തന്നെ ചെയ്യുന്നത്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.